മസ്ദർ അഹമ്മദ് ബാഫക്കി ശരീഅത്ത് കോളേജ് പതിനൊന്നാം വാർഷികവും ഒന്നാം സനദ്ദാന സമ്മേളനവും നടന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മസ്ദറിൽ നിന്നും പഠനം പൂർത്തീകരിച്ച പത്തൊൻപത് വിദ്യാർത്ഥികൾക്ക് ബാഫക്കി സനദ് നൽകി.
മസ്ദർ അഹ്മദ് ബാഫക്കി ശരീഅത്ത് കോളേജ് പതിനൊന്നാം വാർഷികവും ഒന്നാം സനദ്ദാന സമ്മേളനവും നടന്നു.
Vailathur തങ്ങൾ അള്ളാഹു കൊടുത്ത് ഇട്ടില്ല. അതിന്റെ തൊട്ട് മുമ്പാണ് vailathur തങ്ങൾ പറഞ്ഞു, എത്ര കുട്ടികൾ, പതിമൂന്ന് കുട്ടികളെ കൊണ്ട് ആരംഭിച്ച് ഇന്ന് നൂറ്റി പതിനൊന്നോളം കുട്ടികൾ അൽഹംദുലില്ലാ നമ്മുടെ ദറസിലുണ്ട്. ഒരുപാട് കടമ്പകൾ കഴിഞ്ഞുപോയി, പലതും താണ്ടി. ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും ഓടിച്ചെല്ലാനുള്ള അഭയകേന്ദ്രം സുൽത്താനുൽ ഉലമ.
അമീനുശ്ശേരി ആ അലി ബാഫക്കി തങ്ങളുടെ അധ്യക്ഷതയിൽ സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മസ്ദറിൽ നിന്നും പഠനം പൂർത്തീകരിച്ച പത്തൊൻപത് വിദ്യാർത്ഥികൾക്ക് ബാഫക്കി സനദ് നൽകി.
അബ്ദുൽ നാസിർ അൽ ബാഫഖി കാവനൂർ, മുഹമ്മദ് തസ്ലീം ബിൻ മുസ്തഫ യൂസുഫ് അൽ ബാഫഖി പയ്യൂർ, മഷീദ് ബദറുദ്ദീൻ ബിൻ അബ്ദുള്ള അൽ ബാഫഖി ബേവിഞ്ചെ.
സയ്യിദ് യാസിൻ മുത്തുക്കോയ തങ്ങൾ രാമന്തളി, താഴപ്ര മുഹ്യുദ്ദീൻ കുട്ടി മുസ്ലിയാർ, സയ്യിദ് സൈനുദ്ദീൻ ആബിദീൻ ജീലാനി മൂച്ചിക്കൽ, സയ്യിദ് തക്യുദ്ദീൻ ജീലാനി ആന്ത്രോത്ത്, സയ്യിദ് അബൂബക്കർ മുദീസ് തങ്ങൾ, സയ്യിദ് മഅറൂഫ് ജിഫ്രി കല്ലടിക്കോട്, സയ്യിദ് ഹസൻ ബുക്കാരി വാരണാക്കര, സയ്യിദ് സലാഹുദ്ദീൻ ബുക്കാരി വാരണാക്കര, ഉസ്താദ് മുഹ്യുദ്ദീൻ കുട്ടി സഖാഫി മോങ്ങം, ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി അൽ ബുക്കാരി കൊല്ലം, വരവൂർ മുഹ്യുദ്ദീൻ കുട്ടി സഖാഫി, അബ്ദുൾ റഷീദ് ബാഖവി കരുവാൻപടി, യഹിയ നഈമി മൂന്നാക്കൽ എന്നിവർ സംബന്ധിച്ചു.
ഇത് സുദീർഘമായ ഒരു പ്രസംഗത്തിന്റെ ടൈം അല്ല. തൗഫീഖ് സഖാഫിന്റെ പേര് പോലെ തന്നെ വലിയ തൗഫീഖാണ് മൂപ്പർക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് ഇന്ന് അധിക മുദരിസന്മാരുടെയും അടുത്ത് പഠിക്കാൻ കുട്ടികൾ ഇല്ലാതെ രണ്ട് മൂന്ന് അല്ലെങ്കിൽ നാല് കുട്ടികളെ കൊണ്ട് ദർസ് നടത്തുന്ന തരമാണ് അധികവുമുള്ളത്.
News desk E channel.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ പ്രോസസ്സിംഗ്, ട്വന്റി ഫോർ into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally super charge.